നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്ത് കൊറോണ ബാധിതർ 100-ൽ കടന്നിരിക്കുകയാണ്. ആദ്യമായി കേരളത്തിൽ കൊറോണ സ്ഥിരീകരിച്ചത് ഇറ്റലിയിൽ നിന്ന് വന്ന ദമ്പതികൾക്കായിരുന്നു. വിമാനത്തിലുണ്ടായ സുരക്ഷാ വീഴ്ചയെന്നാണ് പലരും ഇതിനെ തുറന്നടിച്ചത്. എന്നാൽ ഇതിനെ തുടർന്ന് വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെ നിരവധി ഇടങ്ങളിൽ നിരീക്ഷണം കർശനമാക്കിയിരുന്നു. ഇപ്പോഴത്തെ വീണ്ടും ഒരു വീഴ്ചയാണ് പുറത്തേക്ക് വരുന്നത്. കോവിഡ്-19 രോഗബാധയെ തുടർന്ന് നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന UK സ്വദേശി ദുബായിലേക്കുള്ള വിമാനത്തിൽ കയറിയതിനെ തുടർന്ന് വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരെയും തിരിച്ചിറക്കുകയുണ്ടായി. ബ്രിട്ടനിൽ നിന്നെത്തിയ വിനോദസഞ്ചാരിക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത്. വിമാനത്തിൽ കയറിയ രോഗിയടങ്ങുന്ന സംഘത്തെ തിരിച്ചിറക്കുകയും ചെയ്തു. ഇയാൾക്കൊപ്പം 19 അംഗ സംഘമുണ്ടായിരുന്നു. മൂന്നാറിലെത്തിയ ഇവർ KTDC ഹോട്ടലിൽ നിരീക്ഷണത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇതേ തുടർന്ന് വിമാനത്തിലെ 270 യാത്രക്കാരെയും ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് സിയാൽ അധികൃതർ അറിയിക്കുകയും ചെയ്തു. വിമാനത്താവളം അടച്ചിടാൻ സാധ്യതയുണ്ടെന്ന് വരെ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. മൂന്നാറിൽ അവധി ആഘോഷത്തിനെത്തിയ 19 അംഗ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് UK പൗരൻ. രോഗലക്ഷണങ്ങളെ തുടർന്ന് ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള വിമാനം കയറാനായി ഇയാൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയിരുന്നു. ഇയാൾ നിരീക്ഷണത്തിലുള്ളയാളാണെന്ന് തിരിച്ചറിയാതെ അധികൃതർ വിമാനത്തിൽ കയറ്റിവിടുകയും ചെയ്തു. ഇത് ഗുരുതരമായ വീഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് സ്രവപരിശോധനാ ഫലത്തിൽ ഇയാളുടേത് പോസിറ്റീവാണെന്നും കണ്ടെത്തുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇയാൾ വിമാനത്തിൽ കയറിയെന്ന് കണ്ടെത്തിയത്. തുടർന്ന് യാത്രക്കാരെ മുഴുവൻ തിരിച്ചിറക്കി പരിശോധന നടത്താനാണ് അധികൃതരുടെ തീരുമാനം. 270 യാത്രക്കാരാണ് ഇതിലൂടെ നിരീക്ഷണത്തിലായിരിക്കുന്നത്. രോഗബാധിതനെ കണ്ടെത്തിയ സാഹചര്യത്തിൽ മൂന്നാറിൽ ജാഗ്രതയും പുലർത്തിയിട്ടുണ്ട്. ഇയാൾ മൂന്നാറിൽ നിന്ന് പോകാനിടയായ സാഹചര്യത്തെപ്പറ്റി അന്വേഷിച്ചു വരികയാണ്. ആദ്യഘട്ടത്തിൽ പരിശോധനാ ഫലം നെഗറ്റീവായിരുന്നുവെങ്കിലും അടുത്ത ഫലം കൂടി കിട്ടിയിട്ടേ പോകാവൂ എന്ന് അധികൃതർ നിർദ്ദേശവും നൽകിയിരുന്നു. ഇത് ലംഘിച്ചാണ് യാത്രക്കാരൻ ദുബായിലേക്കുള്ള വിമാനത്തിൽ കൊച്ചി എയർപോർട്ടിൽ നിന്നും കയറിയത്. എന്നാൽ അധികൃതരുടെ കണ്ണു വെട്ടിച്ചാണ് ഇയാൾ മൂന്നാറിൽ നിന്ന് കൊച്ചിയിലെത്തിയത് തന്നെ. വിമാനത്തിൽ കയറിയ ശേഷം ഇവരെ തടയുകയായിരുന്നു. വിദേശി കടന്നു കളഞ്ഞത് തന്നെയെന്ന് ദേവികുളം സബ് കളക്ടർ അറിയിച്ചു. എന്നാൽ ഇദ്ദേഹം എങ്ങനെ മൂന്നാറിൽ നിന്ന് കൊച്ചി വരെ എത്തിപ്പെട്ടു എന്നതും ഈ റൂട്ട് മാപ്പ് ഏറെ സംഘർഷത്തിലാക്കുന്നു. ഇത് മലയാളികളെയും ഏറെ ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. ഇതിലൂടെ അനിശ്ചിതത്വത്തിലായത് 270 യാത്രക്കാരുടെ യാത്രയും ഒപ്പം ആരോഗ്യ വീഴ്ചയും തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.